നമസ്കാരം ഷാജി ചേട്ടാ.
നമസ്കാരം രംഗു.
നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു പ്രോഗ്രാം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്, ബിസിനസ്സുകാരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ. ഇന്ന് നമ്മൾ ആ വിഷയത്തിൽ കോസ്റ്റിങ്ങും കോസ്റ്റ് കൺട്രോളും ഒക്കെയാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഷാജി ചേട്ടൻ അറിഞ്ഞാണ്, നമ്മുടെ സംരംഭത്തിൻ്റെ വലിയൊരു ഇവൻറ്റ് ലേബർ ഡേയിൽ വെച്ചിരുന്നത്.
ഓ ഞാനൊക്കെ പറഞ്ഞു.
അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കല്യാൺ സിൽ സിൽക്സിൻ്റെ പട്ടാഭിരാമൻ സാർ ഒരു കാര്യം പറയുകയുണ്ടായി. എല്ലാവർക്കും ഒരേ വിലയിലാണ് ഉൽപ്പന്നം കിട്ടുന്നത്, എല്ലാവരും ഒരേ വിലയിലാണ് വിൽക്കുന്നത്, ഒരേ ചിലവാണ് വരുന്നതെങ്കിൽ കച്ചവടം ഭയങ്കര എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല കിട്ടുന്നത്. കിട്ടുന്ന വിലയിൽ വ്യത്യാസമുണ്ട്, വാങ്ങുന്ന വിലയിൽ വ്യത്യാസമുണ്ട്, കൊടുക്കുന്ന വിലയിൽ വ്യത്യാസമുണ്ട്. കോസ്റ്റിംഗ് ആണ് സംരംഭത്തിൻ്റെ ലാഭം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഷാജി ചേട്ടന് ഈ കോസ്റ്റിംഗ് ഒരു സംരംഭത്തിൻ്റെ വളർച്ചയെയും തളർച്ചയെയും എങ്ങനെ നിർണ്ണയിക്കുന്നു എന്നുള്ളതൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും രംഗു. ഇപ്പോൾ കോസ്റ്റിംഗ് ആൻഡ് കോസ്റ്റ് കൺട്രോൾ, നമുക്ക് കോസ്റ്റിംഗ് കോസ്റ്റിംഗ് അതിൻ്റെ മീനിങ് തന്നെ കോസ്റ്റിംഗ് എന്ന് വെച്ചാൽ കോസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കുന്നു, പിന്നെ കോസ്റ്റ് കൺട്രോൾ, ഇത് രണ്ടുമാണ് അതിൻ്റെ ഒരു കണക്റ്റഡ് വേർഡ്സ്. ഇപ്പോൾ രംഗു പറഞ്ഞ പോയിന്റിൽ ഞാൻ ഇച്ചിരി ഒന്ന് ഡിവേറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ട് പറയാം. അതായത് മൊത്തത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് തന്നെ ബിസിനസ്സിൻ്റെ എന്തുകൊണ്ട് ബിസിനസ്സുകൾ വളരുന്നു, എന്തുകൊണ്ട് ബിസിനസ് തളരുന്നു എന്നുള്ള പോയിന്റുകളാണ് നമ്മൾ ഇതിനു മുമ്പുള്ള എല്ലാം സംസാരിച്ചത്.
അതെ അതെ,
ഇപ്പം ഒരേ രീതിയിലുള്ള ബിസിനസ്സുകാർ ആലോചിച്ച് നോക്കാം. ഒരു ഫോർ എക്സാമ്പിൾ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി, അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് കമ്പനി, അല്ലെങ്കിൽ ചെറിയൊരു manufacturing company, even service company, ഏത് വേണം നോക്കിക്കോ, എല്ലാവരുടെയും മാർക്കറ്റ് ഒന്നാണ്, അവരുടെ വേർട്ടിക്കലും ഒന്ന് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഒന്ന് തന്നെയാണ് ആലോചിച്ച് നോക്ക്.
മാർക്കറ്റും വെർട്ടിക്കലും ഒന്ന് തന്നെയാണ്.
പക്ഷേ അല്ലേ, പക്ഷേ പക്ഷേ എന്തുകൊണ്ട് പകുതിയിലധികം ആൾക്കാർ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇല്ലാണ്ടായി പോകുന്നു, കുറേ എന്തുകൊണ്ട് കുറേ ആൾക്കാർ വളർന്നു വളർന്നു പോകുന്നു?
ശരിയാണ്. അതെ,
ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് രംഗൂപ്പ് എടുത്തിട്ട ഒരു point, costing and cost control വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഫാക്ടറാണ്. ഇപ്പോൾ ഈ കോ അതിൻ്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇതെന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇതിനകത്ത് ഫസ്റ്റ് ഒരു മിസ്റ്റേക്ക് അവിടെ വരുന്നത്, ഒരു ബിസിനസ് നമ്മൾ നമ്മൾ സംസാരിക്കുന്നത് മീഡിയം ലെവൽ ബിസിനസ്സിനെ പറ്റിയാണ്, M S M E sector സെക്ടറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഒരു M S M E segment, M S M E നമുക്ക് M S M E segment തന്നെ എടുക്കാം.
നമ്മൾ മൾട്ടിനാഷണൽ കമ്പനീസിനെ പറ്റിയൊന്നുമല്ല സംസാരിക്കുന്നത്. ഒരു എം എസ് എം ഇ സെക്ടറിൽ തന്നെ അതിൻ്റെ ഉടമസ്ഥൻ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരിക്കും. അത് സാധനങ്ങൾ മേടിക്കുന്നതും വിൽക്കുന്നതിലുമൊക്കെ ഏകദേശമൊക്കെ ഇൻവോൾവ് ആയിരിക്കും, ചിലക്കെ ഇൻവോൾവ് ആയിരിക്കും.
തൊണ്ണൂറ് ശതമാനം ഇൻവോൾവ് ആയിരിക്കും. ഞാൻ അറിയാണ്ട് നടക്കണ്ട എന്നൊരു ധാരണയാണ്.
ആ അപ്പം ഇതിൻ്റെ അത് മിസ്റ്റേക്ക് പറഞ്ഞ എവിടെ എത്താന്ന് വെച്ചാൽ, ആ ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം മേടിക്കണ വിലയറിയാം, വിൽക്കണ വിലയറിയാം, അവന് ലാഭമുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഏറ്റവും അടിസ്ഥാനപരമായ തെറ്റ് ഇതിൻ്റെ ഇമ്പോർട്ടൻസും വന്നു ചേരുന്നത്. അപ്പോൾ ഈ കോ ഈ ഇതിൻ്റെ ഏറ്റവും അത്യാവശ്യം
അപ്പോൾ ഷായി ചേട്ടൻ പറയുന്ന ഒരാൾക്ക് മേടിക്കുന്ന വില അറിയാം, കൊടുക്കുന്ന വില അറിയാം. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ലാഭം ഉണ്ടാവില്ല. അപ്പോൾ അതിൽ അതാണല്ലോ മേടിക്കുന്ന വിലയിൽ നിന്ന് വിൽക്കുന്ന വില, പിന്നെ ചെറിയൊരു ശമ്പളം, ഇതാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ലാഭം അറിഞ്ഞിട്ടാണല്ലോ ഒരു സംരംഭം വിൽക്കുന്നത്. ഷാജിടൻ പറഞ്ഞാൽ ലാഭം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല എന്ന്.
അതെ, തീർച്ചയായിട്ടും. ഈ മേടിക്കുന്ന വില അറിയാം എന്നുള്ളത് അതും ഒരു ധാരണയാണ്, വിൽക്കുന്ന വില അറിയാം എന്നുള്ളൊരു ധാരണയാണ്. നമ്മളത് കറക്റ്റായിട്ട് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് വലിയ വാസ്റ്റ് സബ്ജക്ട്സാണ്. ഈവൻ കേട്ടിട്ടുണ്ടാവും, കോസ്റ്റ് അക്കൗണ്ടൻസ് തന്നെ ഉണ്ട്, സ്പെഷ്യലൈസ്ഡ് അക്കൗണ്ടൻസ് തന്നെ ഉണ്ട്. നമ്മുടെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും കോസ്റ്റിങ്ങും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കോസ്റ്റിംഗ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആകുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ആവശ്യകത എവിടെയാണെന്ന് വെച്ചാൽ സെല്ലിംഗ് പ്രൈസ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ ഏതെല്ലാം രീതിയിലുള്ള കോസ്റ്റിംഗ് എങ്ങനെ നമ്മൾ മെഷർ ചെയ്താൽ, എങ്ങനെ ആഡ് ചെയ്താലാണ് നമുക്ക് ലാഭം കൂടെ കൂട്ടി സെല്ലിംഗ് പ്രൈസ് ഫിക്സ് ചെയ്യാം എന്നുള്ളതാണ് പ്രധാനം. സാറിന് എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധം, ഞാൻ എൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്ക് വരാം. പക്ഷേ സാറിന് ഒരു അബദ്ധം, നമ്മൾ മേടിക്കുന്ന വിലയും വിൽക്കുന്ന വിലയും മാത്രം നോക്കുകയുള്ളൂ, നമ്മുടെ ചിലവുകൾ എത്രയുണ്ടെന്നുള്ള കാര്യം നമ്മൾ കറക്റ്റായിട്ട് അസസ് ചെയ്യില്ല. മനസ്സിലായില്ലേ? നമുക്ക് പല രണ്ട് കിലോ മേടിക്കുന്നതിൻ്റെ ഒരു വില, പിന്നെ അത് കൂടാണ്ട് ഇൻഡയറക്റ്റായിട്ട് കുറേ കോസ്റ്റുകൾ അവിടെ ഇല്ലേ?
അതിൻ്റെ ഇടയിൽ വരുന്ന ചിലവുകൾ പരോക്ഷമായി നമ്മൾ ശ്രദ്ധ
ഒത്തിരി സ്റ്റാഫിൻ്റെ കോസ്റ്റുണ്ട്, റെൻ്റുണ്ട്, ട്രാവലിംഗ് ഉണ്ട്, അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, മാർക്കറ്റിംഗ് എക്സ്പെൻഡിച്ചർ ഉണ്ട്, ഒത്തിരി ഒത്തിരി പിന്നെ അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ചിലവുകളുണ്ട്, ടാക്സ് ഉണ്ട്.
സ്റ്റാഫിംഗ് ഉണ്ട്,
ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് നോക്കുമ്പോൾ ഇത് കാണാണ്ട് കാണാണ്ടാണ് വിട്ടു പോകുന്നത്.
പലരും വിൽക്കുന്നത്.
അപ്പോൾ അവിടെ നമ്മൾ അറിയുന്നില്ല, കോസ്റ്റിംഗ് എന്ന് പറഞ്ഞ സംഗതി നമ്മൾ എടുത്തില്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ല എവിടെയാണ് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ പോണേന്നുള്ളത്.
ഇല്ല, ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പം ഞാൻ വിൽക്കുന്നത് ഒരു ബനിയനാണ്. ഒരു ബനിയൻ ഇപ്പോൾ ഒരു കമ്പനി വിൽക്കുന്നതിനൊരു മാർക്കറ്റ് പ്രൈസ് ഉണ്ടാകും. ആ മാർക്കറ്റ് പ്രൈസിലാണല്ലോ വിൽക്കുന്നത്. അപ്പോൾ മേടിക്കുന്നതിനൊരു മാർക്കറ്റ് പ്രൈസ് ഉണ്ടാകും. അപ്പോൾ ഈ കോസ്റ്റ് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഒരേ വില വരുമ്പോൾ അതിൽ നമുക്ക് വലിയ കൺട്രോളൊക്കെ സാധിക്കുമോ? കാരണം ഇപ്പോൾ ഷായിച്ചേട്ടൻ പറയുന്ന സാധനം കോസ്റ്റ് ചിലവുകളുണ്ട്, ചിലവുകൾ നമ്മളെല്ലാവരും കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആയിരിക്കില്ലേ വിൽക്കുന്നത്. അപ്പോൾ അതിലങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റിങ്ങിൻ്റെ ആവശ്യമുണ്ടോ?
ഇപ്പോൾ രംഗു പറഞ്ഞ ഇതൊരു ട്രേഡിങ് ആണെങ്കിൽ അതിന് കുറച്ചുകൂടെ സമാധാനമുണ്ട്. ഒരു ബനിയൻ മാനുഫാക്ചറിങ് കമ്പനിയാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പെടണം. അപ്പോൾ ഞാനത് കാര്യം ചെയ്ത് മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം രംഗുവിന് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഒന്ന്
അതായത് നമുക്ക് മൊത്തത്തിലുള്ളതൊരു മാനുഫാക്ചറിങ് ഉണ്ട്, കയറാം കിട്ടും.
ആദ്യം നമുക്ക് മാനുഫാക്ചറിങ്ങിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഒരു ധാരണ കിട്ടില്ല. എം എസ് എം ഇ സെഗ്മെൻറ്റിലെ ഒരു മാനുഫാക്ചറിങ് സ്ഥാപനമാണ്, അവരുടെ കോസ്റ്റിംഗ് എങ്ങനെയായിരിക്കും?
മാനുഫാക്ചറിങ് കമ്പനി എങ്ങനെയായിരിക്കണം? അപ്പം നമ്മൾ മാനുഫാക്ച ഒരു പ്രോഡക്റ്റ്, എൻ പ്രോഡക്റ്റ് നമ്മുടെ ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റാണ് ഇറക്കാൻ പോകുന്നത്.
ഓക്കെ,
അത് അതിന് കോമ്പറ്റീഷൻ ഓൾറെഡി ഉണ്ടല്ലോ, അത് ആ സൈഡോടെ കിടക്കട്ടെ.
മാർക്കറ്റിലുണ്ട്,
നമ്മൾ ഇതിൻ്റെ ഒരു സൈക്കിളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സാധനം ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ലുക്ക് അറ്റ് the cycle. അതെന്താണ്? ഫസ്റ്റ് എന്താ വേണ്ടേ? അതിൻ്റെ റോ മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യണം.
പ്രൊക്യൂർ ചെയ്യണം.
ഈ റോ മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റിലാണ് ഇപ്പോൾ രംഗു ആദ്യം പറഞ്ഞ സംഭവത്തിൽ കോസ്റ്റ് ഒന്നിച്ചല്ല കിട്ടുന്നത്, പലർക്കും പല കോസ്റ്റാണ്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണേ നമ്മൾ എങ്ങനെ എങ്ങനെയാണ് നമ്മൾ വെൻഡേഴ്സിനെ സെലക്ട് ചെയ്യണേ, നമ്മൾ ഏതെല്ലാം മോഡൽസാണ് ചെയ്യുന്നത്, അവരെ അവരുടെ ക്വാളിറ്റി എങ്ങനെ ഇത് ചെയ്യും, ആ പ്രൊക്യൂർമെൻറ്റ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എന്ത് വിലയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്?
അപ്പോൾ അവിടെ തന്നെ നല്ല സിസ്റ്റംസും കൺട്രോളും ഇതെല്ലാം വേണം വേണം ഓക്കെ, then procure ചെയ്യുന്നു.
നമുക്ക് വേണം.
കഴിഞ്ഞ ഈ സാധനം നമ്മളെന്താ ചെയ്യണം? ഫാക്ടറിയിൽ സ്റ്റോർ ചെയ്യും.
ഈ സ്റ്റോറേജ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എത്ര റെൻറ്റ് വരുന്നുണ്ട്,
അങ്ങനെയല്ല, ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അത് റൈറ്റായിട്ട് സ്റ്റോർ ചെയ്യണം, ഓരോരോ ഏരിയാസിൽ അത് സ്റ്റോർ ചെയ്യണം, അതിന് കറക്റ്റായിട്ട് സ്റ്റോക്ക് മെയിൻ്റെനൻസ് വേണം. പഴയ സ്റ്റോക്കുകളുണ്ടെങ്കിൽ അത് നമുക്ക് ആദ്യം തീർക്കാൻ നോക്കണം. അപ്പോൾ അതിനൊരു ഒരാൾ വേണം. ഈ ഈ മേടിച്ച റോ മെറ്റീരിയൽ പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് നല്ലൊരു ഒരു സിസ്റ്റം അവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ ആ സ്റ്റോറേജ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യണം.
ആ അതിൻ്റെ അകത്ത് കോസ്റ്റിന് അതിലും കൂടുതൽ ഈ ഈ പ്രോഡക്റ്റ് മേടിച്ച് നഷ്ടപ്പെടാണ്ട് നോക്കണം.
ഉം, ഉം, അതാണ്
നമ്മൾ പ്രൊക്യൂർ ചെയ്ത് വെച്ചേക്കുന്ന സാധനം നഷ്ടപ്പെടാണ്ട് ചീത്തയായിട്ട് ആ അപ്പോൾ damage ആവുമോ, അതില്ലാണ്ട് പോവോ, നമ്മൾ വീണ്ടും വീണ്ടും മേടിക്കുമോ, അത് അത്ര ഒരു അതിനൊരു ഉത്തരവാദിത്തം, ഒരു കോസ്റ്റ് സെൻ്ററാണത്.
കേടായി പോയി കഴിഞ്ഞാൽ വീണ്ടും കോസ്റ്റ് കൂടും. Okay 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 ഓക്കെ ഓക്കെ
പിന്നെ അടുത്ത അതുപോലെ തന്നെ ഇഷ്യൂ ആണ് ഈ സ്റ്റോറേജ് ചെയ്യുന്നത് നമുക്ക് പ്രൊഡക്ഷന് വേണ്ടി ഇഷ്യൂ ചെയ്യണം.
മനസ്സിലായി.
അപ്പോൾ അവിടെ നല്ലൊരു ഒരു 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 ലൈൻ അവിടെ വേണം. ഇത് ഇത് രണ്ട് ആ ആ ഇത് രണ്ടും വേസ്റ്റേജ് നമുക്ക് പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ വരും.
വേസ്റ്റേജ് കുറയ്ക്കണം.
പക്ഷേ ഈ സ്റ്റോറേജിൻ്റെ അവിടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളെപ്പോഴും വേണം. റോ മെറ്റീരിയൽ സ്റ്റോറേജിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഈ ഇതിൻ്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കുകയും വേണം. ഇതെങ്ങനെ ഇഷ്യൂ ചെയ്യണം എന്നുള്ളതിനൊരു പ്രോട്ടോക്കോൾ വേണം, ഒരു റൂള് വേണം മാനുഫാ മാനുഫാക്ചറിങ്ങിലേക്ക്, അതിനൊരു ഡോക്യുമെൻറ്റേഷൻ വേണം.
ഉം, എ- ഒരു നിയമം വേണം. ഓക്കെ.
ഈ ഡോ പല സ്ഥലം നമ്മൾ മീഡിയം ലെവലിൽ നമ്മൾ കണ്ടുവരണേ
ആദ്യം മേടിക്കുന്ന വില, രണ്ട് സ്റ്റോറേജ്, അതിൻ്റെ അവിടെ ഒരു ഡോക്യുമെൻറ്റേഷൻ, എങ്ങനെയാണ് പുറത്തായിട്ട് പോകുന്നത് ഡോക്യുമെൻറ്റേഷൻ വേണം.
ഡോക്യുമെൻറ്റേഷൻ, ഇത് ഇഷ്യൂ ചെയ്യുമ്പോൾ തന്നെ ഡോക്യുമെൻറ്റേഷൻ വേണം. ആ ഇത് പല സ്ഥലത്തും എന്നാന്ന് വെച്ചാൽ മാനുഫാക്ചറിങ്ങിൽ നിന്ന് ചോദിക്കും, അങ്ങ് എടുത്തു കൊടുക്കും.
ഉം.
അപ്പോൾ അവിടെ അവിടെ തന്നെ കൺട്രോൾ പോയി കൊടുക്കും.
ഒ- ഒരു കൊട്ടക്കണക്കിൽ അങ്ങ് കൊടുക്കാം.
അപ്പോൾ നമുക്ക് സ്റ്റോ നമുക്ക് ആ അതിൻ്റെ കോസ്റ്റ് ആവശ്യത്തിക്കുള്ള, ഫോർ എക്സാമ്പിൾ ഇതിനൊരു റെസിപ്പി ഉണ്ടല്ലോ, ഇതിനൊരു ബിൽ ഓഫ് മെറ്റീരിയൽ ഉണ്ടല്ലോ മാനുഫാക്ചറിങ്ങിന്, അത്ര സാധനം മാത്രം കൊടുക്കും.
മനസ്സിലായി മനസ്സിലായി.
ഒരു ദിവസം എത്ര ടണ്ണ പ്രൊഡക്ഷനുള്ള അതിൻ്റെ സാധനം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതിന് കൺട്രോൾ ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ കോസ്റ്റ് അവിടെ കൂടും.
ഒരു പ്രശ്നം വരും. പ- മനസ്സിലായി മനസ്സിലായി.
Then നമ്മളടുത്ത് മാനുഫാക്ചറിങ്ങിലേക്ക് വരുന്നു.
നമ്മൾ ആ ഓക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങുകയാണ്.
ഈ മാനുഫാക്ചറിങ് വരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും നോക്കേണ്ടത്, നമ്മൾ ഇപ്പോൾ ഈ മാനുഫാക്ചറിങ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പല പ്രോഡക്റ്റിൻ്റെ അതിൻ്റെ അവിടെ ഒരു കോസ്റ്റ് കൺട്രോളിങ് വളരെ കാര്യമായിട്ട് ചെയ്യേണ്ട ആവശ്യമാണ്. അതിൻ്റെ ബിൽ ഓഫ് മെറ്റീരിയൽ അനുസരിച്ചുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് റോ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് മാത്രമേ അത് ചെയ്യാവുള്ളൂ. ഇപ്പോൾ റോ മെറ്റീരിയൽ കൂടുതൽ കൊടുത്താൽ ഒരു ഫാക്ട് മാനുഫാക്ചറിങ് ആ ഒരു ഇതിൻ്റെ അകത്ത് എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്, അതിൻ്റെ ക്വാളിറ്റി കുറച്ചുകൂടെ ബെറ്റർ ആവുമായിരിക്കും.
ഉം, മനസ്സിലായി.
പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ലിമിറ്റിൽ കഴിഞ്ഞ് ക്വാളിറ്റി മാത്രം വ്യക്തമാക്കിക്കൊണ്ട് കാര്യമില്ല. നമ്മുടെ എന്ത് പ്രോഡക്റ്റാണോ ഉദ്ദേശിക്കുന്നത്, എന്ത് ക്വാളിറ്റിയാണോ ഉദ്ദേശിക്കുന്നത്, അത് മാത്രം ഇറങ്ങിയാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ വേസ്റ്റേജ്.
ഉം.
രണ്ട്, ലേബർ യൂസ്ഡ് ആണെങ്കിൽ അവരുടെ ഒരു ടേൺ അറൗണ്ട് ഒരു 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 ടൈം ആൻഡ് മോഷൻ സ്റ്റഡി, നമ്മൾ ശരിക്കും കാര്യമായിട്ടാണോ ഇതിൻ്റെ ആൾക്കാരുടെ മൂവ്മെൻറ്റ്സ്.
ആ അത് ഈ ജർമ്മനിയിലൊക്കെ ചില കമ്പനികളിൽ ഒരു വ്യക്തി ഞെട്ട് മുറുക്കുമ്പോൾ തിരിയുന്ന പൊസിഷന് വരെ അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
പിന്നെ അല്ലെങ്കിൽ നമ്മ ഇങ്ങനെ പലതായി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നഷ്ടം വരും, കൂടുതൽ ലേബർ കോസ്റ്റ് അവിടെ വരും.
മനസ്സിലായി
പിന്നെ പിന്നെ വരാൻ പോകുന്നത് മിഷനറീസ്. നമ്മൾ മിഷനറീസിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ യൂട്ടിലൈസേഷൻ നമ്മൾ നോക്കണം. ഇത്ര ടൺ പ്രൊഡ്യൂ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റിൽ അതിൻ്റെ എത്ര ശതമാനം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് നോക്കണം.
മനസ്സിലായി.
അല്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഫോർ എക്സാമ്പിൾ പതിനഞ്ച് ടൺ ഉള്ള കപ്പാസിറ്റിയിൽ അഞ്ച് ടണ്ണ യൂസ് ചെയ്യുന്നതിൽ പത്ത് ടണ്ണിനെ കൂടി നമ്മൾ കോസ്റ്റ് ഇൻവോൾവ് ചെയ്തിരിക്കുകയാണ്.
നമ്മളത് ചെയ്യേണ്ടതുണ്ട്.
ചെയ്യേണ്ടതുണ്ട്. അതനുസരിച്ചിട്ട് അതിൻ്റെ പ്ലാനിങ് നടത്തണം. പിന്നെ വേസ്റ്റേജ്,
ആ ഞാനൊരു കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഒരു വാർത്ത കണ്ടത്, എല്ലാ കമ്പനികളും അതിൻ്റെ മെഷീനറീസിൻ്റെ നാൽപ്പത് ശതമാനം മിക്ക കമ്പനികളും യൂസ് ചെയ്യുന്നുള്ളൂ എന്ന്, ഫോർട്ടി പെർസെൻറ്റേജ് യൂസ് ചെയ്യും. അതാണ് ഈ പറഞ്ഞ ഒരു പോയിന്റ്.
അത് കറക്റ്റ്. അതിൻ്റെ അത് വേണമെങ്കിൽ വേറൊരു രസത്തോടെ പറയാം. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നോക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ അഞ്ച് ടൺ അഞ്ച് ടൺ കപ്പാസിറ്റി ഉള്ള നാലോ അഞ്ചോ മെഷീൻസ് കൂടാണ്ട് ഏതായാലും സാധനം പ്രോഡക്റ്റ് ഇറങ്ങുമല്ലോ. ഇടയ്ക്ക് ഒരെണ്ണത്തിന് മൂന്ന് ടണ്ണേ കാണുള്ളൂ, മനസ്സിലായില്ലേ?
അപ്പോൾ ഈ മൂന്ന് ടൺ വെച്ചിട്ട് എന്ത് ചെയ്യും അവർ?
ബാക്കിയുള്ളതിന് മുഴുവൻ മൂന്ന് ടണ്ണിലേക്ക് പോവുകയാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നണമായി പോലും പോലും അത് കോസ്റ്റിങ്ങിലേക്ക് ഭയങ്കരമായിട്ട് ആഡ് ചെയ്യും.
ഭയങ്കര വലിയൊരു വലിയൊരു എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ വേസ്റ്റേജ്, വേസ്റ്റേജിനൊക്കെ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്തിട്ട് ആ സ്റ്റാൻഡേർഡിൽ കൂടുതൽ വേസ്റ്റേജ് ഉണ്ടാക്കിയാൽ നമ്മളതിനെ സ്റ്റഡി ചെയ്യണം, എന്തുകൊണ്ട് വേസ്റ്റേജ് വരണം, കാരണം ഇതും കോസ്റ്റാണ്.
മനസ്സിലായി.
ഓക്കെ, ഈ ഈ പ്രൊഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫിനിഷ്ഡ് ഗുഡ്സാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം, അതിൻ്റെ പിന്നെ അടുത്തത് പാക്കിംഗ് മെറ്റീരിയൽസ്. നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ മിസ്മാനേജ്മെൻറ്റ് നമ്മൾ കാണാറ് പാക്കിംഗ് മെറ്റീരിയൽസിലാണ്.
ചുമ്മാ കിടക്കുമായിരിക്കും.
ആ ഇത് ഒരു സ്ഥലത്ത് ഞാൻ ചെന്ന് കഴിയുമ്പോൾ സത്യം പറഞ്ഞ് വിശ്വസിക്കില്ല, തല ചുമട് കൊണ്ടുപോണത് പാക്കിംഗ് മെറ്റീരിയൽ എവിടെ നിന്നോ വന്ന് ഇറങ്ങി, എന്നിട്ട് അതിങ്ങനെ അവിടെ കിടന്നു, അതിൻ്റെ അതിൻ്റെ ഒക്കെ പൊട്ടി, അതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടിയാണ് ഈ തൊഴിലാളികൾ ചവിട്ടിക്കൊണ്ട് പോണേ.
ഓ, ആൾക്കാർ പോണത്.
അപ്പോൾ ആക്ച്വലി ഞാൻ വേറെ എനിക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റാണ്, അതവിടെ ഇട്ടു, ആരും ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതിൻ്റെ കോസ്റ്റോ. അപ്പോൾ കറക്റ്റ് പാക്കിംഗ് മെറ്റീരിയലിൻ്റെ പ്രൊക്വയർമെൻറ്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചിലപ്പോൾ നമ്മൾ മോഡൽസ് ചിലപ്പോൾ മാറ്റും, ചിലപ്പോൾ പറ്റണ അതാ നമ്മൾ മോഡൽ ചെറുതായിട്ടൊന്ന് മാറ്റാനായിട്ട് പ്ലാൻ ചെയ്യും, പഴയതും കളയും, അത് പ്ലാൻ ചെയ്തിട്ട് ചെയ്യില്ല.
അപ്പോൾ പഴയതങ്ങ് കളയും. ചിലപ്പോൾ അത് സ്റ്റോക്ക് ഒരുപാട് ഉണ്ടാകുമായിരിക്കും.
ആ അല്ലെങ്കിൽ പ്രോഡക്റ്റ് വരുമ്പോൾ പഴയ പാക്കിംഗ് മെറ്റീരിയൽ ആയിരിക്കും, അപ്പോൾ ഇനി ഇത് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ പാക്കിംഗ് മെറ്റീരിയലിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ്. മറ്റതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കൺട്രോൾ ആവണം.
ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞത്, ഈ പാക്കിംഗ് മെറ്റീരിയൽ കഴിഞ്ഞ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാറിന് മിസ്മാനേജ്മെൻറ്റ് ഏറ്റവും കൂടുതൽ കാണാൻ കാണാറുള്ളത് ഇത്രയും ചെയ്ത് വെക്കും, പിന്നെ ഈ പ്രോഡക്റ്റ് കസ്റ്റമറിൽ എത്തിയാലേ നമ്മുടെ സൈക്കിൾ കംപ്ലീറ്റ് ആവുള്ളൂ. എത്തിയാൽ മാത്രമല്ല, അതിൻ്റെ കളക്ഷൻ വന്ന വരെ ഈ സൈക്കിൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കിടക്കുകയല്ലേ.
ബ്രേക്ക് ചെയ്ത് കിടക്കുകയാണ്.
ഇപ്പോൾ അധികം സാധനങ്ങളും ഇതിൻ്റെ ശരിക്കൊരു സെയിൽസ് ഫോർകാസ്റ്റോ അതിൻ്റെ കൺട്രോളോ ഇല്ലാത്തതുകൊണ്ട് ഈ സാധനം ചിലപ്പോൾ ഫാക്ടറിയുടെ ഗോഡൗണിൽ തന്നെ കിടക്കും, അല്ലെങ്കിൽ കമ്പനിയുടെ ഒഫീഷ്യൽ വേറെ ഏതെങ്കിലും ഗോഡൗണിൽ അവിടെ പോയി കിടക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഇതിൻ്റെ അകത്ത് ടൈമിങ്ങും ഏജിങ്ങും ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് സ്റ്റഡി നടത്തണം, എത്ര സമയത്തിനുള്ളിൽ ഇത് കസ്റ്റമറുടെ അടുത്ത് എത്തുന്നുണ്ട്. അതിനൊരു ഒരു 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 രണ്ട് മൂന്ന് ലിങ്കുകളുണ്ടല്ലോ.
മനസ്സിലാവുന്നുണ്ട്. അപ്പം
ആ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിൽ പോകണം, പിന്നെ റീറ്റെയിലറുടെ അടുത്ത് പോകണം, പിന്നെ കസ്റ്റമറുടെ അടുത്ത് പോകണം, കസ്റ്റമറുടെ അടുത്ത് പേയ്മെൻറ്റ് കിട്ടി, ഇതെല്ലാം ഈ സൈക്കിൾ ഫുള്ളാകുമ്പോഴത്തേക്കും കാൽക്കുലേറ്റ് ചെയ്യണം.
അതിൻ്റെ പലിശ വരെ കാൽക്കുലേറ്റ് ചെയ്യണം. കോസ്റ്റിങ്ങിന്
ഇതെല്ലാം കൂടി ഇട്ട് ഇത്രയും എന്നാണ് ഈ പ്രോഫിറ്റ് സെൻറ്റേഴ്സിൻ്റെ കൺട്രോൾ ചെയ്താൽ മാത്രമേ നമ്മൾ ആക്ച്വൽ കോസ്റ്റിങ് നമുക്ക് അറി അറിയാൻ പറ്റുള്ളൂ, അതനുസരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
കോസ്റ്റിങ് ക്ലിയർ ആകും. അപ്പോൾ ഷാജി ചേട്ടൻ പറയുന്നത് ഒന്ന് ഫസ്റ്റ് സാധനം എന്ന് പറയുന്നത് റോ മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ്, രണ്ട് സ്റ്റോറേജ്, അവിടെ നിന്ന് പോകുന്ന പ്രോട്ടോക്കോൾ, മാനുഫാക്ചറിങ്, മാനുഫാക്ചറിങ്ങിൽ തന്നെ സ്റ്റാഫ് സ്റ്റാഫ് എങ്ങനെ വരണം, വേസ്റ്റേജ് എങ്ങനെ വരണം, പ്രൊഡക്ഷൻ കോസ്റ്റ് എങ്ങനെയായിരിക്കണം, മിഷനറി എങ്ങനെയായിരിക്കണം.
അപ്പം മാനുഫാക്ചറിങ്, മെഷീനറി,
അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് എങ്ങനെയാണ് റൂട്ടിലെ ഫിനിഷ്ഡ് ഗുഡ്സായിട്ട് എങ്ങനെ പോകുന്നു, അതിൻ്റെ ട്രാവൽ എക്സ്പെൻസ്, അത് ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്തേക്ക് എങ്ങനെ പോകുന്നു, ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിൽ നിന്ന് എത്ര കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫണ്ട് റൊട്ടേറ്റ് ചെയ്ത് വരുന്നത്, അതിൻ്റെ പലിശ, ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ടോട്ടലി എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഔട്ട്പുട്ടാണ് കോസ്റ്റിംഗ് എന്ന് പറയുന്നത്.
ഫിനിഷ്ഡ് ഗുഡ്സ്, അതെ അതെ കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ലോജിസ്റ്റിക്സ്, ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ.
ലോജിസ്റ്റിക്സ്.
സാറ് മിസ്മാനേജ്മെൻറ്റ് കാണാവുന്ന ഒരു മെയിൻ സാധനമാണിത്. നമ്മൾ ശരിക്കും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എത്രയാണ്, ഫിനിഷ്ഡ് ഗുഡ്സ് ഇറങ്ങിക്കഴിഞ്ഞാൽ, സാധനം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എൻഡ് കസ്റ്റമറുടെ പോയിന്റിൽ എത്തണ വരെ എത്ര സമയം എടുക്കുന്നുണ്ട്, ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ എത്ര കോസ്റ്റായി, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് ഈ പറഞ്ഞ രംഗം വളരെ കറക്റ്റായിട്ട് പറഞ്ഞു. ഇതിൻ്റെ ഇൻട്രസ്റ്റും കൂടെ കാൽക്കുലേറ്റ് ചെയ്യാം. എല്ലാവരും ആരും
കാരണം കാരണം നമ്മൾ ഇത്രയും ദിവസം ഒരു ഫണ്ട് അവിടെ ബ്ലോക്കായി കിടക്കുവാണല്ലോ.
ആ ഈ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യണ വരെയുള്ള ഈ പൈസ തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ അകത്ത് കിട്ടണ ലാഭമുള്ള നമുക്കുള്ളേ.
ഉം. അല്ല, ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും പല ഇൻഡസ്ട്രിയിലും നൂറ് ദിവസത്തെ ക്രെഡിറ്റ് പറയും, അത് നൂറ്റൻപത് ദിവസമാവും, അത് കിട്ടാനുണ്ടല്ലോ എന്ന് കരുതി ഒരു ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യില്ല. ഇവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ബ്രേക്ക് ആവുകയാണ്, ഇവരുടെ സമ്പാദ്യം ബ്രേക്ക് ആവുകയാണ്, സാലറി കൊടുക്കാനുള്ള കാശ് ചിലപ്പോൾ സ്വർണം പണയം വെക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പലിശ, ഒരു കോസ്റ്റ് ഇൻവോൾവ് ആവുന്നുണ്ടല്ലോ. കൃത്യ ദിവസത്തിൽ ആ കാശ് കിട്ടിയാലാണല്ലോ പെട്ടുള്ളത്,
ഇതിപ്പോൾ നമ്മൾ തിയററ്റിക്കലായിട്ട് ഇപ്പോൾ രഘു ഒരു കാര്യത്തോടെ ടച്ച് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിപ്പോൾ തിയററ്റിക്കലായിട്ട് നമ്മളിതെല്ലാം ഇത് ശരിയാണ്. അത് നൂറ് ദിവസം ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻട്രസ്റ്റോടെ കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിൻ്റെ അകത്ത് കോസ്റ്റിങ്ങിൻ്റെ വലിയൊരു ഫാക്ടർ എന്താണെന്നറിയോ? ഈ നൂറ് ദിവസം കൊടു ക്രെഡിറ്റ് കൊടുത്തേക്കണ മണി തിരിച്ചു വന്നില്ലെങ്കിൽ അതും കൂടി ഈ കോസ്റ്റ് കൂട്ടണ്ടേ?
തിരിച്ചു വന്നില്ലെങ്കിൽ. അതാണ് ഈ ബാഡ് ഡെബ്റ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ കമ്പനികളെ രണ്ട്
ആ അത് അത് എപ്പോഴാണ് അറിയണേ? നമ്മൾ ഓൾറെഡി കോസ്റ്റ് മനസ് മന മനക്കണക്കാൽ കണക്ക് കൂട്ടി വിറ്റ് കഴിഞ്ഞു.
ഉം.
ഈ ബാഡ് ഡെറ്റിൻ്റെ നമ്മളെപ്പോഴാണ് അറിയണേ? അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് എത്രയാണ്? അപ്പോൾ എല്ലാ നഷ്ടത്തിലല്ലേ ഇത് വിറ്റത്.
അതെ
അപ്പോൾ ഇത്രയാണ് ശ്രദ്ധിക്കേണ്ട വളരെ വളരെ കാര്യങ്ങൾ. ഇനി ഈ മാനുഫാക്ചറിങ് സംബന്ധിച്ചുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മൾ ഈ പ്രോഡക്റ്റും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടത്തി സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത്രയായിരിക്കണം അതിൻ്റെ കോസ്റ്റ്.
എന്ന് തീരുമാനിക്കണം.
ആ
അതാണ് ഞാൻ ഷായിച്ചോട് ആദ്യം ചോദിച്ചത്. കാരണം എൻ്റെ കൂടെ വിൽക്കുന്നത് ഒരു വാച്ചാണെന്ന് കരുതുക, സമാനമായ കമ്പനി ആയിരം രൂപയ്ക്ക് വിൽക്കുന്നു, എൻ്റെ കോസ്റ്റ് ആയിരം രൂപ വന്നു, ഞാൻ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ മാർക്കറ്റിൽ സ്വാഭാവികമായിട്ട് ഞാൻ എന്ത് ചെയ്യും? വാച്ചിൻ്റെ ഒരു ഉദാഹരണം പറയണം, ചെറിയ ചെറിയ സാധനങ്ങളായിരിക്കും, ഇപ്പോൾ ഒരു കോളയായിരിക്കാം, ഒരു മിനറൽ വാട്ടർ ആയിരിക്കാം, അവർക്ക് ഇരുപത് രൂപയാണ് മാക്സിമം പ്രൈസ് വിൽക്കാവുന്നത്. ഇത്ര രൂപയ്ക്കാണ് റീറ്റെയിലർക്ക് കൊടുക്കുന്നത്, ഇത്ര രൂപയ്ക്കാണ് ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കോസ്റ്റ് കൂടി എന്നുള്ളത് കൊണ്ട് കാശ് കൂട്ടാൻ പറ്റൂലല്ലോ, അപ്പോൾ കോസ്റ്റ് കുറയ്ക്കാനല്ലേ പറ്റുള്ളൂ.
പറ്റില്ല, ഒരിക്കലുമില്ല.
അപ്പോൾ അതെന്താ ചെയ്യുന്നത്? സാധാരണ ഇതിലൊരു കമ്പനി പോയി എങ്ങനെ കോസ്റ്റ് കുറയ്ക്കുന്നു ആദ്യം മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
അതുകൊണ്ടാണ് ഞാൻ മറ്റേതിൽ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റിനെ പോലെ തന്നെ കോസ്റ്റിങ്ങിൻ്റെ ആ ഭാഗത്ത്, മാനുഫാക്ചറിങ്ങിൻ്റെ ആ ഒരു ഏരിയയിൽ ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് നമ്മൾ കണ്ടുപിടിക്കണം.
കണ്ടുപിടിച്ചിരിക്കണം,
ഇതായിരിക്കണം സ്റ്റാൻഡേർഡ്. ഈ സ്റ്റാൻഡേർഡിൽ വെച്ച് ഈ സ്റ്റാൻഡേർഡിലുള്ള കോസ്റ്റ് ഓഫ് മെറ്റീരിയൽ, ഈ സ്റ്റാൻഡേർഡിലുള്ള ലേബർ, ഈ സ്റ്റാൻഡേർഡിലുള്ള fuel, electricity, whatever may be, ഇത്രയും എത്തിക്കഴിയുമ്പോൾ ഇതായിരിക്കും എൻ്റെ കോസ്റ്റ്. Then ഇത് കൂടാണ്ട് നമ്മുടെ ഇൻഡയറക്റ്റ് എക്സ്പെൻഡിച്ചർ ഉണ്ട്, fixed expenditure, rent, salary, travelling, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
എന്നാലേ
ഇതിങ്ങോട്ട് ഈ ഈ സൈസിലേക്ക്, ഈ ഈ പ്രോഡക്റ്റിലേക്ക് ഇത് അലോക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കോസ്റ്റ് വരും, ഇതും കൂടെ ആഡ് ചെയ്യുക, നമ്മുടെ പ്രോഫിറ്റും കൂടെ ഇടുക.
മനസ്സിലായി,
ഇതാണ് പ്രൈസിങ് എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ കയ്യിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റ് ഉണ്ടെങ്കിൽ പ്രൈസ് പറയാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. കാരണം ഈ പ്രൈസിങ്ങിൻ്റെ കാര്യം ഞാനൊരു പോയിന്റോടെ ഒന്ന് പറഞ്ഞേക്കാം. ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് നമ്മൾ വലിയ കോർപ്പ കൊട്ടേഷൻസ് കൊടുക്കണം. റീറ്റെയിലിനൊക്കെ നമുക്ക് കുറച്ചുകൂടെ ടൈം കിട്ടും.
ടൈം കിട്ടും,
അതായത് നമ്മളിപ്പോൾ വലിയ വലിയ കോർപ്പറേഷനിലേക്ക് അല്ലെങ്കിൽ ഡിഫൻസ് സപ്ലൈയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കൊട്ടേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഭയങ്കര മത്സരം ഉണ്ടാവും.
മത്സരം ഉണ്ടാവും.
അപ്പോൾ ഇപ്പോഴത്തെ ഇതനുസരിച്ചെല്ലാം ഈ ടെൻഡറിങ് ഒക്കെയാണ് നമുക്കിങ്ങനെ കൊണ്ട് കൊടുക്കലൊക്കെ നീർന്നു. ഇപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും who is the lowest, who is the lowest എന്ന്.
നമ്മളത്രയും താഴ്ത്താൻ പറ്റണം.
പ- പറ്റണം. നമ്മ- അവിടെയാണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. നമ്മൾ ഏത് ലെവൽ വരെ നമുക്ക് പോകാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ എടുത്താൽ പിന്നെ നഷ്ടമാവും. അല്ലെങ്കിൽ വേറെ ഒത്തിരി ഒത്തിരി ടെക്നിക്സ് ഉണ്ട് ഇതിന്. മാർജിനൽ കോസ്റ്റിംഗ് എന്ന് പറഞ്ഞ കുറേ ടെക്നിക്സ് ഉണ്ട്. ഈ ടെക്നിക്സ് എല്ലാം കൂടെ കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഏത് ലെവൽ വരെ താഴാൻ പറ്റും.
താഴാൻ പറ്റും.
അത് കൂടുതൽ താത്തി ബിസിനസ് എടുത്തിട്ട് കാര്യമില്ല.
കച്ചവടം ടേൺ ഓവർ കൂടുന്നേ ഉള്ളൂ.
അപ്പോൾ അപ്പോൾ ഇതാണ് ശരിക്കും ഒരു പ്രൊഫഷണൽ സെറ്റപ്പിലൂടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ കമ്പനി എത്ര ബിസിനസ് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം മാനുഫാക്ചറിങ്ങിൽ.
സർവീസിലാകുമ്പോഴോ?
ഈ സർവീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെ അറിയാലോ, ഇതിൻ്റെ അകത്തൊരു ഒരു ക്യാപിറ്റൽ ഇൻറ്റൻസിഫൈഡ് അല്ല അത്. അതിൻ്റെ അകത്ത് പോലെ പ്രോഡക്റ്റ് മേടിക്കണ്ട, മെഷീനറി വേണ്ട, പാക്കിംഗ് മെറ്റീരിയൽ വേണ്ട, ഒന്നും വേണ്ട. ഇത് ബേസിക്കലി നമ്മുടെ ഉള്ളിലുള്ളത് നമ്മുടെ നമ്മുടെ ഒരു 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 പ്രോഡക്റ്റ്, ഒരു സർവീസ് സർവീസ് പ്രോഡക്റ്റ് നമ്മൾ അതിൻ്റെ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
മനസ്സിലായി.
അപ്പോൾ അതിൻ്റെ അകത്ത് ശരിക്കും നമുക്ക് ആലോചിക്കാൻ പോലെ ഇത് പ്രോഡക്റ്റിൻ്റെ ഒരു ഡെവലപ്പ് ചെയ്യുകയോ ഏത് മോഡലിലുള്ള സർവീസും ആയിക്കോട്ടെ, ആ പ്രോഡക്റ്റിൻ്റെ ഒരു കോസ്റ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് മുഴുവൻ ഈ മനുഷ്യരാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ചെയ്യിക്കുന്നത്, മാൻ പവറാണ്.
ഇൻവോൾവ് ആയിരിക്കുന്നത് മാൻ പവറാണ്.
അപ്പോൾ ഈ മാൻ പവറിൻ്റെ കോസ്റ്റാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യേണ്ടത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ഒരു പ- പല ഇൻഡസ്ട്രിയിൽ, ഉദാഹരണത്തിന് ഒരു ഒരു ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി എടുക്കുക. അപ്പോൾ നമ്മുടെ എൻ്റെ എക്സ്പീരിയൻസിൽ നമ്മളൊരു ഏഹ്, ഉദാഹരണം ഒരു ഒരു കസ്റ്റമറെ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ നമ്മൾ ചെന്നപ്പോൾ അവിടെ നല്ല ടേൺ ഓവറുണ്ട്, ഏതാണ്ട് എഴുപത് കോടിയുടെ അടുത്ത് ടേൺ ഓവറുണ്ട്.
ഒരു ഉദാഹരണം വെച്ചങ്ങ് പറയാം. Seventy C R
basically internal systems ഒക്കെ വളരെ മോശമാണ്. അവിടെ ഒരു ക്യാഷ് ഫ്ലോയ്ക്ക് ഒരു ഷോർട്ടേജ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മെയിനായിട്ട് ഇതിന് അഡ്വാൻസ് കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രിയാണ്. അഡ്വാൻസിൽ അത് ഓടിപ്പോണേ. അപ്പോൾ നമുക്ക് ക്യാഷിന് ഒരിക്കലും ഷോർട്ടേജ് വരില്ല. നമ്മൾ അപ്പോഴത്തേക്ക് അടുത്ത് അനൗൺസ് ചെയ്തു, അവിടെ നിന്ന് ക്യാഷ് വന്നു, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ക്യാഷ് ബേസിലാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അക്കൗണ്ട്സൊക്കെ ശരിയാക്കി, കോസ്റ്റ് സെൻറ്റേഴ്സ് ഉണ്ടാക്കി, വെർട്ടിക്കൽ വൈസ് കോസ്റ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഏഴോ എട്ടോ വെർട്ടിക്കൽ ഉള്ളതിൽ മൂന്നെണ്ണം അല്ലാതെ ബാക്കി അഞ്ച് ലോസിലാണ് പോയിക്കൊണ്ടിരിക്കണേ.
എല്ലാം ലോസില്ല.
ഉം. ഈ ലോസ് റിഫ്ലക്റ്റ് ചെയ്ത് വരാത്ത എന്നാന്ന് വെച്ചാൽ, സാറിന് അതിൽ മാനുഫാക്ചറിങ് കമ്പനി അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള കമ്പനി ആണെങ്കിൽ നമ്മൾ ലോസ് വരുമ്പോൾ വർക്കിംഗ് വർക്കിംഗ് ക്യാപിറ്റൽ ഷോർട്ടേജ് വരും.
പെട്ടെന്ന് അറിയാൻ പറ്റും.
അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു പിടുത്തം വരുമ്പോൾ പെട്ടെന്ന് ഇത് ഈ അഡ്വാൻസിൻ്റെ മോഡലായതുകൊണ്ട് ഇത് അറിയാണ്ട് അറിയാണ്ട് പോയി പോയി. അ- അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണ്? ഈ കുറേ വർഷങ്ങൾ ഓടിച്ചൊരു കമ്പനിയാണ്, പക്ഷേ അതിൻ്റെ ബാലൻസ് ഷീറ്റ് കണ്ടു കഴിഞ്ഞാൽ അസറ്റ് ഒട്ടും ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് ജസ്റ്റ് അങ്ങനെ വന്നു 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 റൊട്ടേഷനിൽ പോയിക്കൊണ്ടിരിക്കുക, റോളിങ് നടന്നുകൊണ്ടിരിക്കുക.
ഒരു റോളിംഗ് ആണ്.
അത് ആർക്കും ഫീൽ ചെയ്യുമ്പോഴുള്ള ആൾക്കാർ ആക്ട് ചെയ്യുള്ളൂ.
മനസ്സിലായി.
പൈസ നമുക്കിപ്പോൾ ലിക്വിഡ് ഫണ്ട് ഉണ്ടെങ്കിൽ ആരും ആര് പറഞ്ഞാലും കേൾക്കില്ല, ആരും ശ്രദ്ധിക്കുകയില്ല. ഒരു അഡ്വൈസ് കിട്ടിയാലും എനിക്കറിയാം കൂടുതലൊന്നും പറയണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും.
വരുന്നുണ്ടല്ലോ, കാര്യം നടക്കുന്നുണ്ടല്ലോ, കാര്യം നടക്കുന്നുണ്ടല്ലോ.
കാരണം എൻ്റെ ക്യാഷ് ഉണ്ടല്ലോ. ഈ ക്യാഷ് എന്ത് ക്യാഷാണെന്നും കൂടെ ആലോചിക്കണ്ട, ഇത് അഡ്വാൻസാണ്, നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഒരു മോഡലിൽ ഇപ്പോൾ നമ്മൾ കോസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇത്രയും ലോസിൽ പോയ സംഭവം നമ്മളതിൻ്റെ actual costing, direct costing, indirect കോസ്റ്റും കൂടെ എടുത്തിട്ട് അതിൻ്റെ പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്ത് ചെയ്തിട്ട് നമ്മൾ സെല്ലിംഗ് പ്രൈസ് സീൽ ചെയ്തു.
സീൽ ചെയ്തു,
ആ ഇത് കുറച്ച് വിൽക്കാൻ പറ്റില്ല. അങ്ങനെ വിൽക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ എം ഡിയുടെ പെർമിഷൻ വേണം. അല്ലെങ്കിൽ നോർമലി സെയിൽസിൻ്റെ ഒരു ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ ആ കോസ്റ്റ് നോക്കാണ്ട് തന്നെ, കാരണം അവർ ആ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ, അവർക്ക് സെയിൽസ് കൂട്ടാന്നുള്ളതാണല്ലോ.
റേറ്റ് കുറയ്ക്കാം,
അപ്പോൾ സെയിൽസ് കൂട്ടാനുള്ള ഒരു ടെൻഡൻസിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് അൾട്ടിമേറ്റ്ലി ഇതാണ് ഇതിൻ്റെ അകത്ത് സർവീസ് ഏരിയയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പിന്നെ ഇതിൻ്റെ അകത്ത് സർവീസ് ഏരിയയിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എംപ്ലോയീസിൻ്റെ ഡിപ്ലോയ്മെൻറ്റ്. അവർ പ്രോ ഈ കൂടുതൽ കോസ്റ്റും എംപ്ലോയി ആവുമ്പോൾ അത് തന്നെ ഒരു ഒരു കോസ്റ്റ് സെൻ്ററാക്കി എടുത്തിട്ട് മാക്സിമം പ്രൊഡക്ടിവിറ്റി ഓരോ എംപ്ലോയിയിൽ നിന്ന് കിട്ടും എന്നുള്ള കാര്യം മെഷർ ചെയ്യണം.
മെഷർ ചെയ്യണം. എംപ്ലോയിയുടെ പ്രൊഡക്ടിവിറ്റിയാണ് സർവീസ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ കാര്യം.
ഇതിൻ്റെ അകത്ത് ഒരു കാര്യം. കാരണം മറ്റൊരു കാര്യം നമുക്ക് ഓൾറെഡി റെഡിമെയ്ഡ് ആയിരിക്കും.
അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല,
ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റാലിറ്റി ആണെങ്കിലും ഓൾറെഡി അവിടെ കുറച്ച് ഇൻകർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മതി. പക്ഷേ ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഷായി ചേട്ടൻ പറയുന്നത് ഒരു സർവീസ് കമ്പനി എന്ന് പറയുന്നത് അവരുടെ ജീവനക്കാരാണ് അവരുടെ കമ്പനിയുടെ ഏറ്റവും വലിയ അസറ്റ് അല്ലെങ്കിൽ കോസ്റ്റ് കൺട്രോൾ നിർണ്ണയിക്കുന്ന ഘടകം. ഭയങ്കര ശരിയാട്ടോ. കാരണം എനിക്കൊരു ഞാൻ ഷായി ചേട്ടൻ്റെ കമ്പനീനെ പരിചയപ്പെടുത്തിയിരുന്നു.
ശരിയാണ്.
ആ കമ്പനിയിൽ അമ്പത്തിരണ്ട് ജീവനക്കാരുണ്ട്. അവരുടെ ടേൺ ഓവർ ശരിക്കും പറഞ്ഞാൽ അതിനേക്കാളും കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ ജീവനക്കാരെ എടുത്തിരിക്കുന്നതാണെന്ന് നമ്മൾ ഇന്റേർണലി സംസാരിച്ചപ്പോൾ നമ്മൾ പറയുകയുണ്ടായി. ഇപ്പോൾ ഒരു കമ്പനി നിലനിൽക്കുന്നത്, സർവീസ് ഇൻഡസ്ട്രി നിലനിൽക്കുന്നത് ജീവനക്കാരിലാണെന്നാണ് ഷായി ചേട്ടൻ നമ്മളോട് പറയുന്നത്. ഷായി ചേട്ടൻ, നമുക്ക് അടുത്തത് ട്രേഡിംഗ് എന്ന് പറയുന്നൊരു വിഷയത്തിലേക്ക് ഇറങ്ങാം. കാരണം നമ്മൾ മാനുഫാക്ചറിങ് കഴിഞ്ഞു, സർവീസും കഴിഞ്ഞു. ട്രേഡിങ്ങിൽ എങ്ങനെയാണ് കോസ്റ്റ് കൺട്രോൾ വരുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ട്രേഡിങ്ങും രംഗ് പറഞ്ഞ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രേഡിങ് സെഗ്മെൻറ്റാണ് കൂടുതൽ.
അതെ, അതാണ് ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ വിജയിച്ചേക്കണവരാണ്.
മാനുഫാക്ചറിങ്ങും അത് തന്നെയാണ്. കാരണം മാനുഫാക്ചറിങ്ങിലേക്ക് ആൾക്കാർക്ക് കടന്നു വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. സർവീസും ഒരു പരിധിവരെ ഉണ്ട്. ട്രേഡിംഗ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റണം. ഈ ട്രേഡിങ്ങിലും ഈ പറഞ്ഞോണം ശരിക്കും മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ റിസ്കുകളൊന്നുമില്ല. ജസ്റ്റ് ആലോചിച്ച് നോക്കുക, ഒരു കമ്പനിയുടെ നമ്മൾ മാനുഫാക്ചറിങ് വരുന്ന കോംപ്ലി കോംപ്ലിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഫ്രീഡം ഉണ്ട്.
ഒരു സാധനം പർച്ചേസ് ചെയ്യുന്ന
ഏത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം, എങ്ങനെ വിൽക്കണം, ഏത് സ്റ്റോറേജ് ചെയ്യണം, നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ ഒത്തിരി ഫ്ലെക്സിബിലിറ്റി ഉള്ളൊരു ഏരിയയാണ് ഈ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ.
ഏരിയയാണിത്.
ട്രേഡിങ്ങിൻ്റെ വിജയം അല്ലെങ്കിൽ അതിൻ്റെ കൺട്രോൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഏറ്റവും കൂടുതൽ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ്. ആ സൈക്കിൾ ബ്രേക്ക് ചെയ്യാൻ ചെയ്യാൻ പോലെ നമുക്കതിൻ്റെ മാർജിൻസ് കുറവായതുകൊണ്ട് ഈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് വളരെ ക്ലിയറായിട്ട് ചെയ്യണം.
ഒന്ന്
രണ്ട്, എക്സ്പെൻസ് കൺട്രോൾ. കാരണം നമുക്ക് മാർജിൻസ് കുറവാണ്. അപ്പോൾ നമുക്കൊരു മാനുഫാക്ചറിങ് പോലത്തെ ഒരു മാർജിൻ ഇപ്പോൾ തേർട്ടി ചില മാനുഫാക്ചറിങ് കമ്പനിയിലൊക്കെ thirty five forty percent gross profit ഉണ്ട്, ടെൻ ട്വൽവ് പെർസെൻറ്റ് അല്ലെങ്കിൽ eight to nine percent net profit ഉണ്ട്.
ഒരു
അവിടെയൊക്കെ കുറച്ച് മിസ്മാനേജ്മെൻറ്റ് വന്നാലും നിന്ന് പോകും.
പിടിച്ചു നിൽക്കാൻ പറ്റും,
ഇപ്പോൾ ഇത് ചിലപ്പോൾ one percent two percent point five percent ഒക്കെ ആയിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് മാർജിൻ. അതിൻ്റെ അകത്ത് നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ് ചെയ്യാണ്ട് എക്സ്പെൻസ് കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി കമ്പനി പൂട്ടിപ്പോകും.
കമ്പനി പൂട്ടിപ്പോകും.
അപ്പോൾ അവിടെയും കോസ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഷാജിയുടെ പറഞ്ഞ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഞങ്ങളുടെ ഞാനും അന്യൊക്കെ പോയപ്പോൾ ഒരു കമ്പനിയുണ്ട്, ഭയങ്കര മകളൊക്കെ നമ്മുടെ ഭയങ്കര അടുത്ത സുഹൃത്തുക്കളാണ്, അടുത്തിരുന്ന് സംസാരിക്കുന്നവരാണ്. ഭയങ്കര വലിയ കമ്പനി, നൂറ് കോടിക്ക് അടുത്ത് ടേൺ ഓവറുണ്ട്. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് പൂട്ടിപ്പോയതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നാണ്, ഞാൻ പേര് പറയുന്നില്ല. ആ കമ്പനിയിൽ ഭയങ്കര കച്ചവടമുണ്ട്, ട്രേഡിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്, സ്റ്റാഫിന് ഇങ്ങനെ വരുന്നുണ്ട്, ഫ്രണ്ട് ഓഫീസിൽ ആളുണ്ട്, ചായയുണ്ട്, കോഫിയുണ്ട്, കാണാൻ ഭംഗിയുണ്ട്, ഒന്നിനും ഒരു പന്നവുമില്ല കേട്ടോ, എല്ലാം ഭയങ്കര മികച്ചതായിട്ടാണ് പോകുന്നത്.
ഉവ്വ്.
അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കണ്ടാൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും, അത്ര രസമായിട്ട് പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ കമ്പനി പൂട്ടി. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ, ഇതിൻ്റെ ചിലവെന്താണ്, ഇതിൻ്റെ കോസ്റ്റിംഗ് എന്താണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അദ്ദേഹം ബെൻസിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയിൽ നടന്ന ആളെ ഞാൻ പിന്നീട് കാണുന്ന പോളോയിലും എൻ്റെ കീഴിലുള്ള വണ്ടിയിലേക്കാണ് വളരെ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ് കാണുന്നത്. അപ്പം ഇങ്ങനെയും മനുഷ്യരുണ്ട്. അപ്പോൾ ഈ ട്രേഡിങ്ങിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആണ് ഷാജിയേട്ടൻ പറഞ്ഞ വർക്കിംഗ് ക്യാപിറ്റലിൽ പോയതൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കമ്പനി നഷ്ടത്തിലാണ് പോകണമെന്ന് അറിഞ്ഞിട്ടില്ല, അതിൻ്റെ എക്സ്പെൻസ് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ട്രേഡിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒരു കാര്യമാണ് ഷാജി ചേട്ടൻ പറഞ്ഞത്.
ഈ- ഇതിന് ഇങ്ങനെ വരാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ക്യാഷിന് ഷോർട്ടേജ് വരുമ്പോൾ നോർമലി ഏത് ബിസിനസ്സിലും ക്യാഷിന് ഷോർട്ടേജ് വരുമ്പോൾ നോർമലി പുറത്തുനിന്ന് ക്യാഷ് കൊണ്ടുവരാനൊരു ടെൻഡൻസിയാണ് കാണുന്നത്. അവിടുത്തെ സ്റ്റാഫും പറയും കുറച്ചുകൂടെ ക്യാഷ് വേണം.
ഇത്രയോട് വന്നാൽ ശരിയാവും.
ആ ഇൻറ്റേർണൽ അക്രൂവൽ എന്തോരം ഉണ്ടാവുമെന്ന് അറിയില്ല. ഫോർ എക്സാമ്പിൾ, രണ്ട് കോടി രൂപ നമുക്ക് കളക്ട് ചെയ്യാനുണ്ടാവും. അതിൻ്റെ അകത്ത് ഏഹ്, പകുതിയിലധികം അറുപത് ദിവസം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞായിരിക്കും. ഇത് കളക്ട് ചെയ്യാനുള്ള എഫേർട്ട് ഇടുന്നതിന് പകരം നമ്മൾ പുറത്തുനിന്ന് ക്യാഷ് വാങ്ങും, അതിന് പലിശ വരും.
കാശ് കടം വാങ്ങും, അതിന് പലിശ വരും.
പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പലിശ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ വാങ്ങണ ക്യാഷിന് എപ്പോഴും ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ, ക്യാരിങ് ഇത് കൂടുതലായിരിക്കും.
അതെ അതെ.
അത് പിന്നെ അത് അടയ്ക്കാൻ വേണ്ടി അടുത്ത് മേടിക്കും. ആ ഒരു പ്രാക്ടീസ് നിർത്തണം ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് നന്നായിട്ട് ചെയ്താൽ, ആ സൈക്കിൾ നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും ട്രേഡിങ്ങിലൊരു പ്രശ്നം വരില്ല.
ഇത് ചെറിയ കടക്കാർ തൊട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പണ്ട് ചെറിയ കടകളിലൊക്കെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന തമിഴന്മാർ അങ്ങനെയുള്ള ആൾക്കാർ പലിശയ്ക്ക് വരും. അത് പതിനായിരം രൂപ തരും, അത് ഒമ്പതിനായിരം രൂപ കിട്ടുള്ളൂ, ആയിരം രൂപ പലിശയായിട്ട് പോകും, നൂറ് രൂപ വെച്ചു. ഈ ബുക്ക് ഒരിക്കലും എടുത്തവനുണ്ടല്ലോ ജന്മത്തിൽ രക്ഷപ്പെടില്ല.
അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പാടാണ്.
പിന്നെ അവൻ ആ ബുക്ക് ഒരിക്കലും അവൻ്റെ കയ്യിൽ നിന്ന് പോവില്ല.
ഉവ്വ് ഉവ്വ്.
അതേ സാധനം തന്നെയാണ് വലിയ ട്രേഡിങ് കമ്പനികളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇതാണ് ശ്രദ്ധിക്കേണ്ട ഏക കാര്യം. പിന്നെ സ്റ്റോക്കിൻ്റെ ലോസ്, നമ്മളിപ്പോൾ ഡെറ്റേഴ്സ് കളക്ട്, ഞാൻ പറഞ്ഞില്ല കടം കൊടുക്കുന്നു, കിട്ടുന്നില്ല ഒരു ഇത്, അതും ഇതിൻ്റെ കോസ്റ്റ് പെടും. പിന്നെ സ്റ്റോക്ക് ചെയ്യുന്നതിനുള്ള അശ്രദ്ധ, അത് ഡെഡ് സ്റ്റോക്ക് വരാം, സ്റ്റോക്ക് ഡാമേജ് വരാം, അത് അത് പിന്നാണ് തെഫ്റ്റും ആവാം, പല കാരണത്തിനും ഇതൊക്കെ കോസ്റ്റിങ്ങിൽ കൂടുക.
ഡെഡ് സ്റ്റോക്ക് വരാം.
അൾട്ടിമേറ്റ്ലി നമ്മൾ വളരെ സൂക്ഷിച്ച് ഇത് നോക്കിയില്ലെങ്കിൽ നഷ്ടത്തിലേ വിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എവിടെന്നെങ്കിലും ഫണ്ട് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ ബേസിൽ എങ്ങനെയെങ്കിലും കിട്ടുന്നു. ഇതൊക്കെ മോഡൽ കഴിയുമ്പോൾ നമ്മൾ അന്നേരം പ്രശ്നം എന്താ വെച്ചാൽ ഇത് നീണ്ടു പോകും തോറും ഇത് പൊട്ടണതിൻ്റെ ശക്തി കൂടുതലായിരിക്കും.
മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇനി ഞാൻ നമ്മളിപ്പോൾ കോസ്റ്റിങ്ങിനെ പറ്റി സംസാരിച്ചത്, ഇതിൻ്റെയൊക്കെ ഒരു ബേസ് ഞാൻ ആദ്യം മുതലുള്ള വീഡിയോസിലും നമ്മുടെ ഇൻ്റർവ്യൂവിലൊക്കെ പറയാറുള്ളതാണ് അക്കൗണ്ടിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ്. അവിടെയും ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കോടികൾ ടേൺ ഓവറുള്ള കമ്പനിയിൽ അക്കൗണ്ടിങ് സിസ്റ്റമേ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
എന്താണെന്ന് ചോദിച്ചാൽ ആ കൾച്ചർ അങ്ങനെയായിപ്പോയി. അപ്പോൾ ഈ ഈ അക്കൗണ്ടിങ്ങും കോസ്റ്റിങ്ങും കോസ്റ്റ് കൺട്രോളും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളരെ ഒരു ഇത് ഇത് കൂടാണ്ട് നമുക്കെങ്ങനെ എന്തെല്ലാം എന്ത് കോസ്മെറ്റിക് കാര്യങ്ങൾ നടത്തിയാലും ബിസിനസ് നടന്നു പോകാൻ പറ്റുമെന്ന് എനിക്കുള്ള ബലമായ സംശയങ്ങളുണ്ട്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയങ്ങളുണ്ട്.
ഉണ്ട്.
നമ്മൾ ഇത്രയും നേരം ഒന്ന് സംസാരിച്ചത് എങ്ങനെയാണ് ഒരു സ്ഥാപനം അതിൻ്റെ കോസ്റ്റ് കൺട്രോൾ ചെയ്യുക, എങ്ങനെയാണ് അത് മുന്നോട്ട് വരിക എന്നുള്ളതാണ്. വാങ്ങുന്നിടത്ത് മുതൽ വിൽക്കുന്നിടം വരെ നീങ്ങുന്ന ഒരു കോസ്റ്റ് കൺട്രോളിങ് മെത്തേഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഷായി ചേട്ടാ, ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. നമുക്ക് വീണ്ടും കാണാം.
ആയിക്കോട്ടെ, thank you.